പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ ജയൻ ചെങ്കല്ലിൽ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നു. പഞ്ചായത്തിലെ 15-ാം വാർഡിൽ വിജയിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ജയൻ. പൊതുപ്രവർത്തന രംഗത്ത് ശക്തനായ ജയൻ ചെങ്കല്ലിലാണ് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത്. തനിക്കൊരവസരം നൽകിയാൽ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഒപ്പം ഉണ്ടാകുമെന്ന ഉറപ്പിലാണ് ഇദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള വോട്ട് തേടിയുള്ള ജയന്റെ യാത്രയിൽ സ്നേഹിതരും അയൽക്കാരും കാട്ടുന്ന സ്നേഹം വോട്ടായി തീരുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം.
ഞങ്ങളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു, ഞാനിപ്പോൾ ഈ വാർഡിൽ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി രണ്ട് ടേമുകളായിട്ട് നമ്മളിവിടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. ഈ വാർഡിൽ എനിക്ക് വ്യക്തിപരമായി നിരവധി ആളുകളുമായിട്ടുള്ള ബന്ധമുണ്ട്. നിരവധി ആളുകളോട് വളരെ സ്നേഹിക്കുന്ന നിരവധി കുടുംബങ്ങൾ നമ്മുടെ ഒപ്പമുണ്ട്. ഈ ഒരു പ്രാവശ്യം 100% ഇവിടെ എനിക്ക് എന്നോടൊപ്പം നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു വാർഡിൽ 100% വിജയം ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഈ വരുന്ന 9-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്നെയും അതോടൊപ്പം എൻ്റെ NDA സഖ്യത്തിൽ മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും സ്ഥാനാർത്ഥികളായിട്ടുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ ടിറ്റു തോമസിനെയും അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന പ്രദീപിനെയും എന്നെയും താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എല്ലാവരും വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.